എത്ര കൊല്ലായി ഞാൻ ഈ മാങ്ങാന്റെ തൈ നട്ടിട്ട് ഒരു മാങ്ങ പിടിച്ച് തിന്നാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ട. എന്തിപ്പോ ഇത്? അപ്പുറത്തെ പോരയിലത്തെ നബീസാന്റെ പോരയിലെല്ലാം എൻ്റെ ആ ടൈമിന് നട്ടത്. എത്ര മാങ്ങ പച്ചയോറ് തിന്ന് താസ കെട്ട്, പൗത്തതും താസ കെട്ട് അനക്കും തന്നിന്. എൻ്റെ മരവും ഓള മരവും ഒക്കെയല്ല ഞാൻ വെച്ചത്. ഇതെന്തിങ്ങനെ ഞാൻ എപ്പോ വെള്ളം വീത്തുന്നും ചെയ്യുന്നല്ലോ. ഇപ്പ ഈ ചെമ്പങ്ങാന്റെ ഇത് പുടിച്ചിന്. ഇത് ഇത് മാത്രം ഈ ചെമ്പ അത്ര ചേലും ഇല്ല. ഒരു മാങ്ങ തിന്നാൻ എത്ര കൊല്ലായി എൻ്റെ സ്വന്തം നട്ടിട്ട്. ഓ എന്ത് ചൂടിപ്പ ഇതെന്ത് മൈഷറയാ. ഞാൻ ബന്ദ് തൂരുന്നുണ്ടല്ലോ. എവിടെ കയ്യും ഡ്രസ്സെല്ലാം പറ്റുന്ന എവ് ചൊറിയുന്നല്ലോ. എന്തൊരു കഷ്ടം ഇപ്പൊ. ഇക്കൊല്ലം ഭയങ്കര ചൂട് തന്നെ ഇപ്പൊ, കഠിനമായ ചൂട്. ഇത്ര കൊല്ലം ഇങ്ങനത്തെ ചൂടുണ്ടായിട്ടപ്പ. ഇതാണ് ബൈട്ടടിക്ക. ഇപ്പൊ അടിച്ച ഞാൻ തല ഉറ്റി ഇത് പോണ. ഇപ്പൊ അനി ചോറ് വെക്ക പോയി. ഇത് ബൈട്ടടിക്ക. ഇതിപ്പോ നടക്കുന്ന കഥയല്ല. എന്തൊരു ചൂടയോ.
ഉമ്മ, ഞാൻ ചെയ്തു കഴിക്കാ പോന്ന്.
അതേടാ മോനെ ചെയ്ജുന്റെ പോരെ ഈടാ?
ദീട. ആ.
വേണ്ട മോനെ, ഇപ്പൊ വെയിലല്ലേ, നട്ടുച്ചല്ലേ, ബൈട്ട് പോവാ നിനക്ക്.
ഞാൻ പോന്ന് വൈകിട്ട് ചങ്ങായി ഉണ്ടല്ലോ.
ചെയ്ജു ബൈട്ടുണ്ടാവല്ലേ?
ആ, ഉല്ലെന്ന കഴിക്കാം.
ആയി ആയി. അപ്പൊ നീ ഉള്ളിൽ പോയിട്ട് കളിക്കണം. പുറത്തിപ്പൊ വെയില് മോനാ, വാ. നട്ടുച്ച പുറത്ത് കളിച്ചെറിണ്ടാ തലമ്പിലായിട്ട് വീണോ. അല്ല, അത് തേങ്ങ എല്ലാം ഇവിടെ ഉണങ്ങിയിട്ട് വീണല്ലോ ഇപ്പൊ ഈ ചൂട് കാരണം. മൂന്ന് തേങ്ങ ഇതിലെന്താ ഉണ്ടാ വെള്ളം. ഈ ചൂടുണ്ടായി പവറിൽ തേങ്ങ ഉണങ്ങിയിട്ട് ഉരി വീണല്ലോ തെങ്ങുന്ന്. അല്ല, എന്റെ കിടായപ്പ പോയിനല്ല എന്റെ മോന് വീടത്തോളം വന്നിട്ടാലോ. എന്താ എന്തോ അപ്പൊ.
ഉമ്മ, ഉമ്മ, താലോമ്പലാണ് ഉമ്മ.
ആ നീ അപ്പൊ പോയിന് മോനെ. ഞാൻ നിന്നെ തപ്പിക്കൊണ്ട് വരാങ്കി ഞങ്ങക്ക് പോരാറിയാ. ഇന്ത് ഞാൻ വരാത്ത എന്താക്കിട്ട്? ആ
ചെയ്തുയ ഞാൻ ചെല്ലി ചെയ്തു ഉള്ളി കഴിക്ക.
ആ
അപ്പൊ ചെയ്തു പൊത്തിയ കഴിക്കാൻ കമ്പിച്ച.
അതന്നെ ഞാൻ ചെല്ലിട്ട് അവന്റെ അടുക്ക് പോയ ഉള്ളിൽ കളിക്കാലോ. അവന്റെ ഉമ്മ പുറത്ത് കളിപ്പിക്കും. വെയിലും ചെല്ലിട്ട് ഇപ്പൊ എന്താ എനിക്ക് തലമ്പലാന്നാ
തലമ്പലാണ് സീനാണ്.
സീണോ ആന്നാ? അല്ല, എന്റെ മോനിക്ക് എന്താ? ഫ്രിഡ്ജിലില്ല ഞാൻ നല്ല ഓറഞ്ച് ജ്യൂസ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ചൂടല്ല, അപ്പൊ അങ്ങനെ കുടിക്കാം. അപ്പൊ നിന്റെ ക്ഷീണമെല്ലാം നേരാ. അപ്പോ അല്ല എന്റെ മോൻ, ഞാൻ ചെല്ലിനാടാ വെയിലത്ത് കളിക്കാൻ പോണ്ട. ഇതെന്തൊരു അവസ്ഥ. അല്ല, വെള്ളം കൊടിഞ്ഞിറാലോ അപ്പൊ വന്നിട്ട്. ഇതെന്തൊരു കഷ്ടന്നപ്പാ. എന്ത് ഇത് ചെക്കന്? മോനെ അണിച്ചിரு, മോനെ അണിച്ചിരുതാ. ആ നിന്നോട് ഞാൻ ചെല്ലിട്ട വെയിലത്ത് കളിക്കാൻ പോണ്ടാന്ന്. അണിച്ചിரு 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 മോനെ വാ. നിന്നോട് ഞാൻ നേരെ ചെല്ലിട്ടാ പച്ച മലയാളത്തില് ആടെ ഒന്ന് പോയിട്ട് കളിക്കണ്ട, ഉള്ളിൽ തന്നെ കളിക്കീന്ന്.
ഉമ്മ ചെയ്ത് പൊത്ത് അന്നെ കഴിപ്പിച്ച ചെല്ലി.
അത് തേജു കളിപ്പിച്ച ഞാനിനെ പുറത്ത്. അതന്നെ ഞാൻ ചെല്ലിയത്. ആടെ പോണ്ട, ഓൻ അങ്ങനെ എപ്പോ ആക്കുന്നെ, ഉള്ളിൽ ചെല്ലിയിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് കളിപ്പിക്കും. ആയി മോനെ, നീ പോയി തോ കെടുന്നു അവ നേരോ. ഉമ്മമാർക്കും ഉപ്പമാരോടും എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഭയങ്കര ചൂട് കൂടിക്കൊണ്ട് വരുന്ന ടൈമാണ് കാലാവസ്ഥ ഇതെല്ലാം. അപ്പോൾ അതിന് ചെറിയ ചെറിയ കുട്ടികളുണ്ടെന്ന് പുറത്തുനിന്ന് വെയിലത്ത് കളിക്കാൻ വിടാ വിടാണ്ട വിട്ടെന്ത് ഇപ്പം ഞമ്മ കണ്ടില്ലേ ഇങ്ങനത്തെ അവസ്ഥ, തല ചുറ്റിയിട്ട് പോകുന്ന തല ഒമ്പത് അങ്ങനത്തെ എന്തെല്ലാം. അതിന് ഞമ്മ കഴിയുന്നതും ഉള്ളിൽ തന്നെ ഇതാക്കണം. നല്ല കുട്ടികൾക്കെല്ലാം നല്ല വെള്ളമെല്ലാം കൊടുക്കണം, നല്ല ഫ്രൂട്ട്സ് ജ്യൂസെല്ലാം കൊടുത്തിട്ട് പുരയിൽ തന്നെ ഇരുത്തിക്കണം. എന്തൊരു ചൂട് ഇതാ, ഞാൻ എൻ്റെ തന്നെ അവസ്ഥ നോക്കിയതാ ഉറ്റുന്നുള്ളത് തല ചുട്ടു വർക്ക്.